ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കല്യാണി വീണ്ടും വിക്രത്തിനെ തല്ലിയെന്ന് അറിഞ്ഞപ്പം പ്രകാശിന് ദേഷ്യം വരികയാണ്. കല്യാണിയെ തിരിച്ചു തല്ലാൻ വേണ്ടി പോകാൻ ഒരുങ്ങിയപ്പോഴേക്കും ശരണ്യ പറയുന്നുണ്ട്, അവർ ചെയ്തതിൽ എന്താ തെറ്റുള്ളത്? പെങ്ങളുടെ അവരുടെ കിരണിൻ്റെ പെങ്ങളുടെ കല്യാണം മുടക്കിന്ന് അറിഞ്ഞപ്പോൾ അവർ ചെയ്യേണ്ടതല്ലേ അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് വേണ്ടാത്ത ഓരോ കാര്യത്തിന് വേണ്ടി നിൽക്കണ്ട. ഇവിടുന്ന് ആരെങ്കിലും അതിനു വേണ്ടി പോവുകയാണെങ്കിൽ തിരിച്ച് ഈ വീട്ടിലേക്ക് കയറണ്ട, അത് അച്ഛനായാലും മോനായാലും എന്ന് വാണിംഗ് കൊടുത്തിട്ടാണ് ശരണ്യ പോകുന്നത്. അതുകൊണ്ട് തൽക്കാലം രണ്ടുപേരും ഒന്ന് അടങ്ങി. അതേസമയം കിരണിൻ്റെയും കല്യാണിയുടെയും വീട്ടിലേക്ക് വരികയാണ് സേനനും രൂപയും അതുപോലെ തന്നെ സോണിയും കുഞ്ഞിനെയൊക്കെ കൂടി കൂട്ടിയിട്ടാണ് അവർ വന്നിട്ടുള്ളത്. അപ്പോൾ അവർ വന്ന സമയത്ത് തന്നെ എല്ലാവരുടെയും മുഖത്ത് ആ ഒരു എന്താ പറയുക ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കിരൺ എന്തിനാ അത്യാവശ്യമായിട്ട് വിളിച്ചേ എന്നുള്ളൊരു അർത്ഥത്തിൽ. അപ്പം സേനൻ കയറി വന്നപ്പോൾ തന്നെ ചോദിക്കുന്നുണ്ട്, എന്താ മോനെ അത്യാവശ്യമായിട്ട് വിളിച്ചേന്ന് ചോദിക്കുന്ന സമയത്ത് കിരൺ ചോദിക്കുകയാണ്, അച്ഛനെ അഗസ്റ്റിൻ ഞങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നോ? അപ്പോൾ സേനൻ പറയുന്നുണ്ട്, ആ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കല്യാണി സങ്കടത്തോടു കൂടി പറയാണ്, എന്തൊക്കെ ആൽബിയേട്ടനോടും അച്ചായനോടും എൻ്റെ അച്ഛനും ആങ്ങളാന്ന് പറയുന്നവനും പറഞ്ഞെന്നറിയോ? അപ്പോൾ സേനൻ പറയുന്നുണ്ട്, ആ സംസ്കാരത്തിൽ ജീവിക്കുന്നവർ അതല്ല അതിനപ്പുറവും പറയും. രൂപയും പറയാണ്, അതെ. അപ്പോൾ കല്യാണിക്ക് ആകെ കൂടെ വിഷമാവാണ്, ഛേ. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, ഏതായാലും കല്യാണം മുടങ്ങിയൊരു പ്രതീതി ഞങ്ങൾ ജനിപ്പിച്ചിട്ടുണ്ട്. വിക്രത്തെ ഒന്ന് നേരിൽ കാണണമെന്ന് ഞങ്ങൾ രണ്ടുപേരും ചിന്തിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ അവൻ ഞങ്ങളുടെ മുന്നിൽ വന്ന് പെട്ടു. എന്തായാലും അവൻ എടുത്തിട്ട് അലക്കിയിട്ടുണ്ട്. അപ്പം സോണി പറയുന്നുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. അപ്പോൾ കല്യാണി കുറച്ച് വിഷമത്തോടു കൂടി പറയാണ്, പിന്നെ ആൽബിയേട്ടനും സോണിയും തമ്മിലുള്ള കല്യാണം നടക്കുമെങ്കിലും ഒരാളെ താറടിക്കുന്നതിനൊരു പരിധിയില്ലേ സോണി? അപ്പം സോണി പറയുന്നുണ്ട്, അങ്ങനെ താറടിക്കുന്നതിന് നമ്മൾ കൊടുക്കുന്ന തിരിച്ചടിയാണ് എൻ്റെയും ആൽബിയേട്ടൻ്റെയും വിവാഹം. അപ്പം രൂപ അത് ശരിവെക്കുകയാണ്, അത് ശരിയാ, അതോടെ എല്ലാം തീരുമല്ലോ. പക്ഷെ അതുവരെ മോൻ പറഞ്ഞതുപോലെ ഈ കല്യാണം നടക്കുന്നില്ല നടക്കില്ല എന്നുള്ളൊരു പ്രതീതി ജനിപ്പിച്ചേ തീരൂ. അവനെയും അവൻ്റെ അച്ഛനെയും കാണുമ്പോഴെല്ലാം നല്ലൊരു ബന്ധം മുടക്കിയതിൻ്റെ പേരിൽ അവരെ പഴിക്കണം. തല്ലണമെങ്കിൽ തല്ലണം, അതും അവർക്ക് വേദനയായിരിക്കില്ല, സന്തോഷമായിരിക്കും. മോളുടെ കല്യാണം മുടക്കിയല്ലോ എന്ന് ഓർത്തിട്ടുള്ള സന്തോഷം. അപ്പോൾ കിരൺ വിഷമത്തോടു കൂടി പറയാണ്, ബൈജുവിനെയും സോണിയും ചേർത്ത് എന്തൊക്കെ അപവാദങ്ങൾ അവർ പറഞ്ഞുണ്ടാക്കിയതെന്നറിയോ? അപ്പം വിഷമത്തോടു കൂടി കല്യാണിയും പറയാണ്, അതാ എനിക്ക് സഹിക്കാൻ പറ്റാതെ പോയത്, അവനെ അവൻ്റെ അച്ഛനെയും കൊല്ലാനുള്ള ദേഷ്യമുണ്ട് എനിക്ക്. അപ്പോൾ സേനൻ പറയുന്നുണ്ട്, മോളെ തല്ലുമ്പോഴും പഴി പറയുമ്പോഴും ഒക്കെ മോള് മോളുടെ അച്ഛനെ ന്യായീകരിച്ചിട്ടേ ഉള്ളൂ. ഈ അടുത്ത കാലത്ത് അവന് നെഞ്ചുവേദന വന്നപ്പോഴും പത്ത് ലക്ഷം രൂപയുടെ കടബാധ്യത വന്നപ്പോഴും അതൊക്കെ വീട്ടിയത് മോളാ. അങ്ങനെയുള്ള മോളാ ഇപ്പം ഇതൊക്കെ പറയുന്നത്. അപ്പോൾ കല്യാണി പറയാ, വെറുത്തുപോയച്ചാ, അത്രയ്ക്കും വെറുത്തുപോയി. ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരിക്കൽ മനുഷ്യൻ നന്നാവണ്ടേ? കാദംബരി ചേച്ചിക്കും രതീഷേട്ടനൊക്കെ ഒരുപാട് കുറ്റങ്ങളും കുറവുകളും ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അവർക്ക് ഒരുപാട് മാറ്റങ്ങളില്ലേ? പിന്നെന്താ അവൻ്റെ അച്ഛനും അവൻ്റെ അമ്മൂമ്മയ്ക്കും അവനും ഒക്കെ ഒന്ന് മാറിയാൽ? അപ്പം രൂപ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവരൊരിക്കലും മാറില്ല, അതുകൊണ്ട് മോള് ദയവ് ചെയ്ത് ഇനി അവരോട് ഒരിക്കലും സിമ്പതി കാണിക്കരുത്. അപ്പം കിരൺ തലയാട്ടിക്കൊണ്ട് പറയുന്നുണ്ട്, ഇപ്പോൾ നമ്മളെക്കാളും അവരോട് ദേഷ്യം ഇവൾക്കാ. അപ്പോൾ കല്യാണി സങ്കടത്തോടു കൂടി പറയാണ്, അച്ഛനാണ് ആങ്ങളെയാണ് എന്നൊക്കെയുള്ള പരിഗണന ഞാൻ അവർക്ക് കൊടുത്തിരുന്നു, ഇനിയത് കൊടുക്കില്ല. അപ്പോഴേക്കും കല്യാണിൻ്റെ ഫോൺ ബെല്ലടിയാണ്, അറിയാത്തൊരു നമ്പറിൽ നിന്ന്. അപ്പോൾ കല്യാണി പെട്ടെന്ന് കോൾ എടുത്തിട്ട് ചോദിക്കുന്നു, ഹലോ, ആരാ?
അപ്പം മറുതലക്കിൽ നിന്ന് പറയുന്നുണ്ട്, ഞാൻ ശരണ്യാണ്. അപ്പോൾ കല്യാണിക്ക് പെട്ടെന്ന് കത്തിയില്ല ആരാന്നുള്ളത്. അപ്പോൾ ശരണ്യ സ്വയം പരിചയം മനസ്സിലാക്കാൻ വേണ്ടി പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അന്ന് കോടതിയിൽ വെച്ചൊരു നന്ദികേട് കാണിച്ചില്ലേ ദേവകി അമ്മ, അവരുടെ മോളാ. അപ്പോൾ കല്യാണിക്ക് അങ്ങോട്ട് ദേഷ്യം കടന്നു വരുന്നുണ്ട്. അപ്പോൾ കല്യാണി ദേഷ്യത്തോടു കൂടി ചോദിക്കുകയാണ്, നീ എന്തിനാ എന്നെ വിളിച്ചേ? എന്നോട് ദേഷ്യമാണെന്നറിയാം, എത്ര ദേഷ്യമാണെങ്കിലും എനിക്കുടനെ ചേച്ചി ഒന്ന് കാണണം. അപ്പോൾ കല്യാണി പുച്ഛത്തോട് ചോദിക്കുകയാണ്, എന്നെ എന്തിനാ കാണുന്നേ? പ്ലീസ് ഒന്ന് വരുമോ, ഞാൻ ചേച്ചിയുടെ വീടിനടുത്തുള്ള ജംഗ്ഷനിലുണ്ട്. അപ്പോൾ കല്യാണി പറയാണ്, ഞാൻ എൻ്റെ ഏട്ടനോടൊന്ന് ചോദിക്കട്ടെ എന്നിട്ട് പറയാം. ഉം ശരി. എന്നിട്ട് കല്യാണി കോൾ കട്ട് ചെയ്യുമ്പോൾ കിരൺ ചോദിക്കുന്നുണ്ട്, ആരാ കല്യാണി? അന്ന് കോടതിയിൽ വെച്ച് വിക്രത്തിന് അനുകൂലമായിട്ട് മൊഴി കൊടുത്തില്ലേ ദേവകിയമ്മ, അവരുടെ മോളാ വിളിച്ചത്. അപ്പോൾ കിരൺ ചോദിക്കുന്നുണ്ട്, അവളെന്തിനാ നിന്നെ വിളിച്ചത്? എന്തോ എന്നെ ഉടനെ കാണണമെന്ന്. അപ്പോൾ സോണിയും ചോദിക്കുക, അവളല്ലേ വിക്രത്തിൻ്റെ ഇപ്പോഴത്തെ ഭാര്യ? കല്യാണി പറയുന്നുണ്ട്, ഉം അതെ. അപ്പോൾ രൂപയും പേടിയോടെ ചോദിക്കുകയാണ്, എന്തെങ്കിലും കെണിയൊരുക്കിയിട്ട് വിളിക്കുന്നതായിരിക്കുമോ? അപ്പോൾ കിരണും പറയാണ്, ദേ അവർ ചതിക്കുന്ന കൂട്ടങ്ങളാ, എനിക്കങ്ങനെയുള്ള പേടിയൊന്നുമില്ല, കിരണേട്ടൻ പറയുകയാണെങ്കിൽ ഞാൻ പോവും. അപ്പോൾ കുറച്ചു നേരം ആലോചിച്ച ശേഷം കിരൺ പറയുന്നുണ്ട്, ഉം ഏതായാലും ഒന്ന് പോയിട്ട് വാ, നിനക്ക് ഒന്നും സംഭവിക്കില്ല, നിനക്ക് ചുറ്റും ആൾക്കാരുണ്ടാവും, നിന്നെ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ. അവള് ഇവിടെ അടുത്ത് നിൽക്കുന്നുണ്ടെന്നാ പറഞ്ഞത്, ഞാൻ വിളിച്ചു പറയാം ഞാൻ അങ്ങോട്ട് ചെല്ലാമെന്ന്. ശരണ്യ കല്യാണിയെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. കല്യാണിയുടെ കാറ് വരുന്ന കണ്ടപ്പോൾ തന്നെ ശരണ്യ കുറച്ചൊരു ഹാപ്പിനെസ് മൂഡിലാണ്. കല്യാണി ഇറങ്ങിയപ്പോൾ തന്നെ കല്യാണിയുടെ മുഖത്ത് ഭയങ്കര ഗൗരവവും ദേഷ്യമൊക്കെയാണ്. പക്ഷേ ശരണ്യ ചിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കല്യാണി വലിയ മുഖമൊന്നും കൊടുക്കാത്ത രീതിയിലാണ് ശരണ്യക്ക് അടുത്തേക്ക് വരുന്നത്. അപ്പോൾ അടുത്തെത്തിയപ്പോൾ ശരണ്യ ചോദിക്കുന്നുണ്ട്, എന്നെ അറിയില്ലേ? അപ്പോൾ കല്യാണിയുടെ മനസ്സിലേക്ക് വരുന്നത് അന്നത്തെ കോടതി രംഗമാണ്. അതായത് കോടതി കൂട്ടിൽ കയറിയിരുന്നിട്ട് ദേവകി നിന്നിട്ട് ദേവകിയമ്മ പറയുന്നുണ്ട്, മിന്നായം പോലെ കണ്ട ആൾ ഇതാണോ എന്ന് ചോദിക്കുന്ന സമയത്ത് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റുന്നില്ല സാറേ എന്ന് പറഞ്ഞിട്ട് അന്ന് വിക്രത്തിനെ രക്ഷിച്ചതും വിക്രവും പ്രകാശനൊക്കെ കൂടെ പൊട്ടിച്ചിരിച്ചതും ആ ഒരു കാര്യങ്ങളൊക്കെയാണ് ഓർമ്മയിൽ വരുന്നത്. അന്ന് ദേവകി അമ്മ കോടതിയിലെ കൂട്ടിൽ വെച്ചിട്ട് മൊഴിമാറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ചുകൂടി നീളവും വണ്ണമൊക്കെ ഉള്ള ആളെ മാല പൊട്ടിച്ചത്, എന്തായാലും ഇതയാളല്ലെന്ന് ഉറപ്പാ. അപ്പോൾ കല്യാണി കിരണും അവിടെ തളർന്നിരുന്നു പോയൊരു ഘട്ടമുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ് അമ്മയും കൊണ്ട് കോടതിയിൽ നിന്ന് ഇറങ്ങി വരുന്ന ശരണ്യയുടെ മുഖമാണ് അപ്പം കല്യാണിയുടെ മനസ്സിലേക്ക് ഓർമ്മയിൽ വന്നത്. എന്നിട്ട് കല്യാണി പറയുന്നുണ്ട്, ഞാനന്നത്തെ കോടതിയിലെ രംഗങ്ങളൊക്കെ ഒന്ന് ഓർക്കുകയായിരുന്നു. ഇതുപോലെ എന്നോട് വിശ്വാസവഞ്ചന കാണിച്ചൊരു അമ്മ വേറെ ഇല്ല. അത്രയും കഷ്ടപ്പെട്ടിട്ടാ ആ അമ്മയുടെ മാല മോഷ്ടിച്ചവനെ ഞാൻ പിടിച്ചത്. സ്വന്തം ആങ്ങളെയാണെന്ന് പോലും കണക്കിലെടുക്കാതെയാണ് ഞാനന്നവനെ ജയിലിലേക്ക് അയച്ചത്. എന്നിട്ട് അതുപോലും മനസ്സിലാക്കാതെയാ അന്ന് കോടതി മുറിക്കുള്ളിൽ വെച്ചിട്ട് നിങ്ങൾ അമ്മയും മോളും എന്നെ വിഷമിപ്പിച്ചത്. അപ്പം ശരണ്യ പറഞ്ഞു കൊടുക്കുകയാണ്, അതിനുശേഷം അവനെൻ്റെ ഭർത്താവായി. അപ്പം പുച്ഛത്തോടെ കല്യാണി ചോദിക്കുന്നുണ്ട്, അതിനു വേണ്ടിയാണോ അന്ന് കോടതിയിൽ വെച്ച് അവനെ രക്ഷിച്ചത്? ഉം അതെ. അപ്പം കല്യാണി ദേഷ്യത്തോടു കൂടി ചോദിക്കുന്നുണ്ട്, പിന്നെ നീ എന്തിനാ എന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചത്? അപ്പം ശരണ്യ പറയുന്നുണ്ട്, അവനെ എന്തിനാ ഞാൻ വിവാഹം കഴിച്ചത് എന്ന് പറയാൻ. ചേച്ചി ഇപ്പൊ പറഞ്ഞല്ലോ ഞങ്ങൾ വിശ്വാസവഞ്ചന കാണിച്ചു എന്ന്. അപ്പൊ കല്യാണി ഇങ്ങനെ അതിശയത്തോടു കൂടി അവളെ നോക്കുകയാണ്. എന്നാൽ അതിനേക്കാളും എന്നെ തകർത്തവനാ ചേച്ചിയുടെ ആങ്ങള. അപ്പൊ കല്യാണിക്ക് ഇങ്ങനെ ഷോക്കാവാണ്, എന്ത് അർത്ഥത്തിലാണ് വിക്രം ഇവളുടെ ജീവിതം തകർത്തത് എന്ന് മനസ്സിലാവാതെ. അപ്പം ശരണ്യ പറയുന്നുണ്ട്, പേരിനൊരു ഭർത്താവ്, അതാ എനിക്കിപ്പോൾ ചേച്ചിയുടെ ആങ്ങള, അല്ലാതെ ഞങ്ങൾ തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല. അവനെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ ഒരാളുണ്ട്. അപ്പം കല്യാണി ഇങ്ങനെ ഷോക്കായിട്ട് അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്, ഇവളെന്തൊക്കെയാ ഈ പറയുന്നത് എന്നുള്ള അർത്ഥത്തിൽ. അപ്പം ഒരു സങ്കടത്തോടു കൂടി ശരണ്യ പറയുന്നുണ്ട്, എൻ്റെ മനോജേട്ടൻ.
അതിനുശേഷം കഴുത്തിൽ കിടക്കുന്ന താലി എടുത്തിട്ട് കല്യാണിക്ക് കാണിച്ചു കൊടുക്കുകയാണ്. ദാ ഇത് കണ്ടോ, ഇതാണ് എൻ്റെ കഴുത്തിൽ എൻ്റെ മനോജേട്ടൻ കെട്ടിയ താലി. കഴുത്തിൽ ചെറിയ രണ്ട് ഒരു ചെറിയ മാലയും അതുപോലെ തന്നെ കുറച്ചുകൂടി വലിയ വലുതായിട്ടുള്ളൊരു ചെയിനും ഉണ്ടായിരുന്നു. അപ്പം ചെറുതുണ്ടായിരുന്നത് അവളുടെ മനോജേട്ടൻ കെട്ടിക്കൊടുത്തതും അതിനുശേഷം താഴെയുള്ള വലിയൊരു ചെയിന് കാണിച്ചിട്ട് പറയുന്നുണ്ട്, ഇതാണ് എനിക്ക് വിക്രം കെട്ടിയ താലി. ഇത് ഞാൻ കഴുത്തിലിട്ട് കൊണ്ട് നടക്കുന്നത് എന്തിനാണെന്നറിയോ? വിക്രം കെട്ടിയ താലി പിടിച്ചുകൊണ്ട് ശരണ്യ പറയാണ്, ഇപ്പോൾ സ്വർണത്തിനൊക്കെ വലിയ വിലയാ, ഇതിൻ്റെ ആവശ്യം വരും ഒരു ഘട്ടത്തിൽ എന്ന് പറഞ്ഞിട്ട് ആ രണ്ട് താലിയും രണ്ട് ചെയിനടക്കം അവൾ ബനിയൻ്റെ ഉള്ളിലേക്ക് മാറ്റുകയാണ്. അപ്പം ഒന്നും മനസ്സിലാവാത്ത മട്ട് കല്യാണി പറയുന്നുണ്ട്, നീ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ ശരണ്യെ. മനസ്സിലാക്കി തരാം. അവൻ എന്നോട് ചെയ്ത ഏറ്റവും വലിയ ചതി എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. അവനെ അവൻ്റെ അച്ഛനെ അമ്മൂമ്മയൊക്കെ വെറുക്കുന്ന കൂട്ടത്തിലാണ് കല്യാണി ചേച്ചിയെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ കോടതിയിൽ അവനെതിരെ ചേച്ചി മൊഴി കൊടുത്തത്. അങ്ങനെയുള്ളപ്പോൾ ചേച്ചി തന്നെ എൻ്റെ കഥ അറിയണം. അതിലൂടെ എന്നോടും എൻ്റെ അമ്മയോടുള്ള ചേച്ചിയുടെ ദേഷ്യം തീരണം. അതിനുവേണ്ടി തന്നെയാണ് വിളിപ്പിച്ചത്. അപ്പോൾ കല്യാണി പറയുന്നുണ്ട്, അവനോട് ശരണ്യക്ക് തീർത്താ തീരാത്ത പകയുണ്ടെന്ന് നിന്റെ സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലായി. അപ്പോൾ ഓർമ്മകളിൽ നിന്നെന്ന പോലെ ശരണ്യ പറയാണ്, എൻ്റെ ലൈഫിൽ സംഭവിച്ചത് എന്താണെന്ന് അറിഞ്ഞാൽ പിന്നെ ഒരിക്കലും ചേച്ചിക്ക് എന്നോട് ദേഷ്യം തോന്നില്ല. അവൻ ജീവിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്ത മാർഗമാണ് മോഷണം. ഒരു രാത്രി അവനും അവൻ്റെ കൂട്ടുകാരും എൻ്റെ വീട്ടിൽ വന്നു. ശരണ്യ ഓർത്തുകൊണ്ട് പറയാണ്, എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുപോയ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക്. അപ്പം പിന്നെ വിക്രമും അവൻ്റെ കൂട്ടുകാരനും കൂടെ അവിടെ മോഷ്ടിക്കാൻ ഇറങ്ങിയ ശേഷമുള്ള കുറച്ച് ഭാഗങ്ങളാണ് കാണിക്കുന്നത്. അപ്പം അവർ മൂന്നുപേരും ഇറങ്ങിയ ശേഷം അതിലൊരുത്തൻ വിക്രത്തിനോട് മറ്റവനോടായിട്ട് പറയുന്നുണ്ട്, ഒരു പ്രോപ്പർട്ടി വാങ്ങുന്നുണ്ട് ഇവിടുത്തെ പുതിയ കപ്പിൾസ്. ഇന്ന് രാവിലെയാണ് അതിന് വേണ്ടുന്ന സ്വർണ്ണങ്ങളൊക്കെ ലോക്കറിൽ നിന്ന് അവരെടുത്തത്. അത് വിറ്റിട്ടില്ല, എന്തായാലും ഭാഗ്യമുണ്ടെങ്കിൽ അത് ഷെൽഫിൽ തന്നെ കാണും. പത്തറുപത് പവൻ കാണും. ഇപ്പോഴത്തെ വിലയനുസരിച്ച് പത്ത് മുപ്പത് ലക്ഷം രൂപ കിട്ടും. അതും കൊണ്ടേ നമ്മൾ ഇവിടുന്ന് പോകാവൂ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ഓക്കെ അളിയാ. ശേഷം വീണ്ടും മുഖംമൂടി ധരിക്കുകയാണ് അവർ. ശരണ്യയും ഭർത്താവും നല്ല ഉറക്കത്തിലായിരുന്നുണ്ടായിരുന്നത്. അപ്പോൾ പെട്ടെന്ന് താഴത്തുനിന്ന് ശബ്ദം കേട്ട സമയത്ത് ശരണ്യ ആദ്യം ഞെട്ടുകയാണ്. അതിനുശേഷം അടുത്ത് കിടക്കുന്ന ഭർത്താവിനെ വിളിക്കുന്നുണ്ട്, മനോജേട്ടാ മനോജേട്ടാ, താഴത്ത് നിന്നെന്തോ ശബ്ദം കേൾക്കുന്നുണ്ട്, ആരോ വീട്ടിനകത്ത് കയറിയെന്ന് തോന്നുന്നത്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, പുറത്തേക്ക് ഇറങ്ങണ്ട, അതൊന്നും സാരമില്ല, വാ ഏട്ടാ നമുക്ക് നോക്കാം എന്നും പറഞ്ഞിട്ട് ശരണ്യ ഭർത്താവിനെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അവർ പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് ആദ്യം കുറച്ച് സമയം നോക്കുമ്പോഴാരെയും കാണുന്നില്ല, ലൈറ്റൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് മൂന്ന് പേര് അവർക്ക് ഓപ്പോസിറ്റായിട്ട് നിൽക്കുന്ന കാണുകയാണ്. അപ്പം വേഗം തന്നെ ശരണ്യ ചോദിക്കുന്നുണ്ട്, ആരാടാ അതെന്നൊക്കെ ചോദിക്കുമ്പം അവരൊന്നും പറയാൻ നിൽക്കുന്നില്ല. ശരണ്യ ലൈറ്റ് ഇടുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ ശരണ്യയുടെ ഭർത്താവിനെ അതിലൊരാൾ ചവിട്ടി താഴെ ഇടണം. അപ്പോൾ ശരണ്യ ബ്ലാക്ക് ബെൽറ്റ് ആയത് കാരണം, കരാട്ടെ ആയത് കാരണം ശരണ്യ പെട്ടെന്ന് തന്നെ അറ്റാക്ക് തുടങ്ങുകയാണ്. ശരണ്യ ഭയങ്കര ഗംഭീരമായിട്ട് ഫൈറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അതിനിടയിൽ പെട്ടെന്ന് തന്നെ മൂന്ന് പേരും കൂടി ശരണ്യനെ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് രണ്ടുപേര് ശരണ്യനെ പിടിച്ചു നിൽക്കുന്ന സമയത്ത് വിക്രം ചെന്നിട്ട് അകത്ത് ചെന്നിട്ട് മനോജിൻ്റെ തലക്ക്, അതായത് അവളുടെ ഭർത്താവിൻ്റെ തലക്ക് വടി വെച്ചിട്ട് അടിക്കുകയാണ്. അപ്പോൾ തലേന്ന് ഒരുപാട് ഒരുപാട് ബ്ലഡ് പോകുന്നുണ്ട്. അപ്പോൾ ശരണ്യ അവരെ രണ്ടുപേരും കുതറിയിട്ട് ഓടിയിട്ട് മനോജിൻ്റെ അടുത്തേക്ക് പോകണം. മനോജേട്ടാ മനോജേട്ടാ എന്ന് ഒരുപാട് വിളിക്കുന്നുണ്ട്. പക്ഷെ അവൻ്റെ തലക്ക് നന്നായിട്ട് അടി കൊണ്ടിട്ടുണ്ടായിരുന്നു, ഒരുപാട് ബ്ലഡ് പോകുന്നുണ്ട്. അപ്പോഴേക്കും ശരണ്യ കൂടെ ഉണ്ടായിരുന്നു, അതായത് വിക്രമാണ് മനോജിനെ തല്ലിയിട്ടുണ്ടായിരുന്നത്. വിക്രത്തിനെ വേഗം പിടിക്കുകയാണ്. വിക്രം ഒരുപാട് ശരണ്യയെ തല്ലാൻ തല്ലി രക്ഷപ്പെടാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഫൈനലി വിക്രത്തിൻ്റെ മാസ്ക് ശരണ്യ പിടിച്ച് പൊന്തിക്കുകയാണ്. അപ്പോൾ വിക്രത്തിൻ്റെ മുഖം അവൾ കാണുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്കും വിക്രം ഓടി രക്ഷപ്പെടുകയാണ്. അതിനു മുമ്പായിട്ട് വിക്രത്തിൻ്റെ രണ്ട് കൂട്ടാളികളും ആദ്യം തന്നെ ഓടി രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവർ മൂന്ന് പേരും പോയതിന് ശേഷം പെട്ടെന്ന് തന്നെ മനോജ് ഇങ്ങനെ വേദന കൊണ്ട് പൊളയാണ്. അപ്പോഴേക്കും ശരണ്യ ഓടി വന്നിട്ട് വിളിക്കുന്നുണ്ട്, മനോജേട്ടാ മനോജേട്ടാ എന്ന് പറഞ്ഞ് കുറേ വിളിക്കുകയാണ്. അപ്പോഴേക്കും ഏകദേശം അയാൾക്ക് സീരിയസ് ആയിട്ട് തലക്ക് തല്ല് കൊണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം മനോജിന് ഏകദേശം ക്രിട്ടിക്കലായൊരു സ്റ്റേജിലാണ്. ആ സമയത്തൊക്കെ ശരണ്യയുടെ മനസ്സിൽ പ്രതികാരം പോലെ വിക്രത്തിൻ്റെ മുഖം ഇങ്ങനെ തെളിഞ്ഞു വരുന്നുണ്ടായിരുന്നു. അതായത് മാസ്ക് വലിച്ചൂരിയപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്ന ആ മുഖം. അങ്ങനെ കരഞ്ഞുകൊണ്ട് ശരണ്യ കല്യാണിയോട് പറയാണ്, ഇപ്പോൾ എൻ്റെ മനോജേട്ടൻ ശരീരം തളർന്ന് ഹോസ്പിറ്റലിൽ കിടക്കുക. കരഞ്ഞുകൊണ്ട് ശരണ്യ പറയുന്നുണ്ട്, ഞങ്ങളുടേത് പ്രണയ വിവാഹമായിരുന്നു. മനോജേട്ടൻ്റെ ബന്ധുക്കളെല്ലാം ഇപ്പോൾ അദ്ദേഹത്തിന് ചുറ്റുമുണ്ട്. എന്നെ അവർ ആരും അങ്ങോട്ട് അടുപ്പിക്കാറില്ല. എന്നെ വിവാഹം കഴിച്ചത് കൊണ്ടാ മനോജേട്ടൻ ഈ ഗതി വന്നതെന്നാ എല്ലാവരും പറയുന്നത്. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് കല്യാണി ആകെ കൂടെ ഡെസ്പാവുകയാണ്. കരഞ്ഞുകൊണ്ട് വീണ്ടും ശരണ്യ പറയാണ്, അതോടെ എനിക്കെൻ്റെ ജീവിതം നഷ്ടപ്പെട്ടു. പിന്നെ എനിക്ക് ആകെ ഒരു ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, എന്നെ തകർത്തവന് അതേ നാണയത്തിൽ തിരിച്ചടി കൊടുക്കുക. അവ പ്രതികാരത്തോടു കൂടി കല്യാണിയും പറയാണ്, വിടരുത് അവനെ. അവനെ മാത്രമല്ല അവൻ്റെ അച്ഛനെയും അമ്മൂമ്മയും ആരെയും വിടരുത്. അവരാ അവനെ ഇങ്ങനെ വളർത്തി വഷളാക്കിയത്. അപ്പോൾ ശരണ്യ പറയുന്നുണ്ട്, ഞാനിപ്പോൾ കല്യാണി ചേച്ചിയെ കാണണമെന്ന് പറഞ്ഞത് മറ്റൊരു കാര്യം കൂടി പറയാനാ. അവൻ്റെ ആദ്യ ഭാര്യയുണ്ടല്ലോ, കല്യാണി ചേച്ചിയുടെ നാത്തൂൻ, അവരുടെ രണ്ടാം വിവാഹമല്ലേ? അപ്പം കല്യാണി പറയുന്നുണ്ട്, അതെ അവരുടെ കല്യാണമാണ്, നല്ലൊരു പയ്യനെ ഇപ്പോൾ കല്യാണം കഴിക്കാൻ പോകുന്നത്. അപ്പം ശരണ്യ പറയാണ്, ആ വിവാഹം മുടക്കാൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയിരിക്കുവാ അച്ഛനും മോനും കൂടെ. അപ്പോൾ കല്യാണി പറയുന്നുണ്ട്, അതൊരിക്കലും മുടങ്ങില്ല ശരണ്യെ. പിന്നെ അത് മുടങ്ങിയെന്ന് പറഞ്ഞിട്ട് വിക്രത്തിന് ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡും കൂടെ തല്ലിയതോ? അവരൊക്കെ ഒരുപാട് നാടകം കളിക്കുന്നില്ലേ, അതുകൊണ്ട് ഞങ്ങളും അവരുടെ മുന്നിലൊന്ന് അഭിനയിക്കാന്ന് വെച്ചു. കല്ല് വെച്ച നുണകളാ സോണിയെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളിനോടും അവരുടെ അച്ഛനോടും വിക്രം എന്ന് പറയുന്ന എൻ്റെ അനിയനും എൻ്റെ അച്ഛൻ എന്ന് പറയുന്ന ആളും ചെന്ന് പോയി പറഞ്ഞത്. അത് വിശ്വസിച്ചിട്ട് അവർ കല്യാണത്തിൽ നിന്ന് പിന്മാറിയെന്നാ വിക്രത്തിൻ്റെ അവൻ്റെ അച്ഛൻ്റെയും വിചാരം. അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് കരുതിയാ വിക്രത്തെ ഞങ്ങൾ ചെന്ന് തല്ലിയത്. അപ്പോൾ ശരണ്യ സമാധാനത്തോടു കൂടി ചോദിക്കുന്നുണ്ട്, അപ്പോൾ ആൽബി എന്ന ഈ പയ്യൻ സോണിയെ വിവാഹം കഴിക്കുമല്ലേ? ഉം, ഉറപ്പായിട്ടും. എല്ലാം അറിഞ്ഞു വന്നവരവർ. എന്ന് മാത്രമല്ല, സോണിയുടെ അച്ഛൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താ ഈ ആൽബി എന്ന് പറയുന്ന പയ്യൻ്റെ അച്ഛൻ. അതുകൊണ്ടിനി ആര് വിചാരിച്ചാലും ഈ കല്യാണം മുടക്കാൻ പറ്റില്ല. അപ്പോൾ ശരണ്യ സമാധാനത്തോടു കൂടി തന്നെ പറയാണ്, എന്തായാലും നന്നായി, എന്നെ കല്യാണത്തിന് വിളിക്കുകയാണെങ്കിൽ ഉറപ്പായും ഞാൻ കല്യാണത്തിന് വന്നിരിക്കും. എന്ന് മാത്രമല്ല, സോണിയെയും ഭർത്താവിനെയും വിളിച്ചുകൊണ്ട് കല്യാണി ചേച്ചിയും ഭർത്താവും എൻ്റെ വീട്ടിലേക്കും വരണം. നിങ്ങൾക്ക് ഞാൻ നല്ലൊരു സദ്യ തരാം, കല്യാണി ചേച്ചിയുടെ അച്ഛനും അമ്മൂമ്മയും ഒരുക്കുന്ന സദ്യ. അപ്പോൾ കല്യാണിയും പറയാണ്, ഉം ആയിക്കോട്ടെ. കല്യാണം മുടക്കാൻ ശ്രമിച്ച അച്ഛനും മകനും അതിനപ്പുറം വേറൊരു തിരിച്ചടി കൊടുക്കാനില്ല. അതുകൊണ്ട് ഉറപ്പായിട്ടും ഞങ്ങൾ വന്നിരിക്കും. അപ്പോൾ ശരണ്യ പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ശരി ചേച്ചി, അന്ന് കോടതിയിൽ വെച്ച് കഴിഞ്ഞ സംഭവങ്ങൾക്ക് ശേഷം ചേച്ചി ഞങ്ങളെ ഒരു ശത്രുവിനെ പോലെ കാണുന്നുണ്ടല്ലോ എന്ന് ആലോചിച്ചപ്പോൾ ഒരു സങ്കടം തോന്നിയിരുന്നു. ആ തെറ്റിദ്ധാരണ മാറ്റണമെന്ന് കരുതിയാ വിളിച്ചത്. പിന്നെ സോണിയുടെ കല്യാണക്കാര്യത്തെക്കുറിച്ചും പറയാനുണ്ടായിരുന്നു. ഏതായാലും എല്ലാം സംസാരിച്ചു കഴിഞ്ഞപ്പോൾ വലിയൊരു ഭാരം ഒഴിഞ്ഞുപോയി. ഇനി ഞാൻ അവൻ്റെ അച്ഛനെയും അമ്മൂമ്മയൊക്കെ കൈകാര്യം ചെയ്തോളാം. അതിനുള്ള ആരോഗ്യമൊക്കെ എനിക്കുണ്ട്, അടവുകളും വശമുണ്ട്. ഇടയ്ക്കൊരു സിനിമ ഇറങ്ങിയല്ലോ, പെണ്ണാണിനെ തല്ലുന്നൊരു സിനിമ. അതിലെ നായികയെ പോലെ ഞാനും ചിലപ്പോൾ ഇടയ്ക്കൊക്കെ അവനെ പഠിച്ചതൊക്കെ അവൻ്റെ മേലൊന്ന് പ്രയോഗിച്ചെന്നിരിക്കും. അവൻ്റെ ശരീരം ചതയാതെ നോക്കേണ്ടത് അവൻ്റെ ആവശ്യമാണ്.
എന്നാൽ ശരി ചേച്ചി എന്ന് പറഞ്ഞ് കല്യാണിയുടെ യാത്ര പറഞ്ഞിട്ട് അവൾ പോവുകയാണ്. പെട്ടെന്ന് പിന്നിന്ന് കല്യാണി വിളിക്കുകയാണ്, ശരണ്യ. അപ്പോൾ അവൾ തിരിഞ്ഞു നോക്കുകയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ എന്തോ മനസ്സിനൊരു വല്ലാത്ത വേദന. എന്ന് വെച്ചാൽ എൻ്റെ ആങ്ങള കാരണമല്ലേ നിൻ്റെ ജീവിതവും തകർന്നത്? എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കാം, ഏത് നേരത്തും വിളിക്കാം. ഞാനും എൻ്റെ കിരണേട്ടനും എന്നും കൂടെയുണ്ട്. അപ്പോൾ സന്തോഷത്തോടു കൂടി യാത്ര പറഞ്ഞിട്ട് ശരണ്യ ശരി ചേച്ചി എന്ന് പറഞ്ഞ് പോവുകയാണ്. അതിനുശേഷം കല്യാണി ശരണ്യ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ വീണ്ടും മനസ്സിലിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്തായാലും നാളത്തെ എപ്പിസോഡിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് നമുക്ക് ആദ്യം തന്നെ കണ്ടു നോക്കാം. ഇന്നത്തെ പുതിയ വീഡിയോ വരാൻ വേണ്ടിയിട്ട് ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കയറി നോക്കുന്നുണ്ടായിരുന്നു, പക്ഷേ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു വീഡിയോ. അതുകൊണ്ടാണ് കഥ പറയാൻ ഇത്രയും ലേറ്റായി പോയത്. എനിവേ സോറി. ഇന്നത്തെ കഥ ഇങ്ങനെയാണ് അവസാനിക്കുന്നത്. പുതിയ എപ്പിസോഡിൻ്റെ കഥ വിശേഷങ്ങളായിട്ട് നാളെ കാണാം. അതുവരേക്കും ബൈ ബൈ.